Tangents എന്ന് പറയുന്ന ചാപ്റ്ററിലെ വരയ്ക്കാനുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ചിരിക്കണം. ഒന്നാമത്തെ ടൈപ്പ് വളരെ എളുപ്പമാണ്. Tangents വരയ്ക്കാനായിരിക്കും അല്ലെങ്കിൽ തൊടുവരകൾ വരയ്ക്കാനായിരിക്കും ചോദ്യം. അപ്പോൾ Tangent അല്ലെങ്കിൽ തൊടുവര Varaykkan ഒരു സർക്കിൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ സർക്കിളിൻ്റെ റേഡിയസ് എത്രയാണെന്ന് നോക്കി ആ സർക്കിൾ അങ്ങോട്ട് വരയ്ക്കണം. ഇപ്പോൾ റേഡിയസ് ഈക്വൽ ടു 3 സെൻറ്റിമീറ്റർ എന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ 3 സെൻറ്റിമീറ്റർ കോമ്പസിലെടുത്തിട്ട് ആദ്യം ഒരു സർക്കിൾ വരയ്ക്കുക, കേട്ടല്ലോ. ഇനി നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും, ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ടാവും എത്ര സെൻറ്റിമീറ്റർ മാറി ഒരു പോയിന്റിൽ നിന്നാണ് സർക്കിൾ വരയ്ക്കേണ്ടത് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഏത് പോയിന്റിൽ നിന്നാണ്, അല്ല എത്ര സെൻറ്റിമീറ്റർ മാറി ഒരു പോയിന്റിൽ നിന്നാണ് Tangent വരയ്ക്കേണ്ടത് അല്ലെങ്കിൽ തൊടുവര വരയ്ക്കേണ്ടത്. അതായത് ഒരു പോയിന്റ് എവിടെയെങ്കിലും തന്നിട്ടുണ്ടാവും, ആ പോയിന്റിൽ നിന്നായിരിക്കണം Tangent വരയ്ക്കേണ്ടത്. ചിലപ്പോൾ അവർ പറയുവാണ് ഒരു 10 സെൻറ്റിമീറ്റർ മാറി ഒരു പോയിന്റിൽ നിന്നാണ് നമുക്ക് Tangent വരയ്ക്കേണ്ടത്, തൊടുവര വരയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്ന് 10 സെൻറ്റിമീറ്റർ മാറി ഒരു പോയിന്റ് എടുക്കും. അതായത് ഈ മൊത്തം ലൈൻ എത്ര സെൻറ്റിമീറ്റർ ആണ്? 10 സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് വരയ്ക്കാനുള്ളത് ഈ പി എന്ന് ഇവിടെ ഒരു പേര് കൊടുക്കാം. പി എന്ന് പറയുന്ന പോയിന്റിൽ നിന്നാണ് Tangent വരയ്ക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എല്ലാം വിട്ട് കളഞ്ഞു. ഒരു സർക്കിൾ വരയ്ക്കാനുണ്ടാവും അതിനകത്ത്. ഏത് സർക്കിളിലാണോ Tangent വരയ്ക്കാനുള്ളത് അതിൻ്റെ റേഡിയസ് എടുത്ത് അങ്ങോട്ട് വരയ്ക്കുക. എന്നിട്ട് അവർ പറഞ്ഞിട്ടുണ്ടാവും ഇത്ര ഡിസ്റ്റൻസ് മാറിയാണ് Tangent വരയ്ക്കേണ്ടത്. അപ്പോൾ അത്ര ഡിസ്റ്റൻസ് മാറി നമ്മളൊരു പോയിന്റ് എടുത്തു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടുന്നാണ് നമുക്ക് Tangent വരയ്ക്കേണ്ടത്, തൊടുവര വരയ്ക്കേണ്ടത്. ഇവിടുന്ന് Tangent Varaykkan നമ്മൾ ആദ്യം ഈ ലൈനിൻ്റെ അല്ലെങ്കിൽ ഈ വരയുടെ സെൻറ്റർ പോയിന്റ് കണ്ടുപിടിക്കണം. നമ്മൾ സെൻറ്റർ പോയിന്റ് കണ്ടുപിടിക്കാൻ ഉപയോഗിച്ചിട്ടിരുന്ന മെത്തേഡ് ഇതാണ്. ഇവിടെ നോക്കിയേ, ഒരു ലൈനിൻ്റെ സെൻറ്റർ പോയിന്റ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈനിൻ്റെ ഇവിടെ കോമ്പസ് കുത്തണം, എന്നിട്ട് പകുതി കൂടുതൽ എടുക്കണം. ഇതിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കുത്തിയിട്ട്, ഏതെങ്കിലും ഒരു അറ്റത്ത് കുത്തിയിട്ട് ഇതിൻ്റെ പകുതി കൂടുതൽ എടുക്കണം. എന്നിട്ട് ഇവിടെ കുത്തി ആദ്യത്തെ ഒരു ആർക്ക് ഇവിടെ വരയ്ക്കണം, രണ്ടാമത്തെ ഇവിടെ വരയ്ക്കണം. അളവ് മാറാതെ തന്നെ എടുത്തിട്ട് പോയി ഇപ്പുറത്ത് കുത്തണം. ഈ ആർക്ക് കംപ്ലീറ്റ് ചെയ്യണം, ഈ ആർക്കും കംപ്ലീറ്റ് ചെയ്യണം. എന്നിട്ട് ഇത് ജോയിൻ ചെയ്ത് വരച്ചാൽ ഈ വര കടന്നു പോകുന്നതാണ് സെൻറ്റർ പോയിന്റ്. ഈ വരയ്ക്ക് നമ്മളൊരു പേര് പറയുമായിരുന്നു, പെർപെൻഡിക്കുലർ ബൈസെക്ടർ, ലംബ സമഭാജി. ഇത് വരയ്ക്കണം. ഈ വരച്ച് വെച്ചേക്കുന്ന വരയ്ക്ക് എങ്ങനെ വരയ്ക്കും? ഇവിടെ കോമ്പസ് കുത്തുക, ഈ ലൈനിന്റെ പകുതി കൂടുതൽ എടുക്കുക, മോർ ദാൻ ഹാഫ് എടുക്കുക. പകുതി ഏകദേശം ഇവിടെയാണ്, ഈ ഏകദേശം ഇവിടെ കൊണ്ടുവന്ന് കോമ്പസ് വയ്ക്കുക. എന്നിട്ട് ഒരാർക്ക് ഇവിടെ വരയ്ക്കുക, ഒരാർക്ക് താഴെ വരയ്ക്കുക. അളവ് മാറാതെ തന്നെ എടുത്തിട്ട് പോയി ഇപ്പുറത്ത് കുത്തുക. എന്നിട്ട് ഈ ആർക്ക് കംപ്ലീറ്റ് ചെയ്യുക, ഈ ആർക്കും കംപ്ലീറ്റ് ചെയ്യുക. ഇത്രേ ഉള്ളൂ. എന്നിട്ട് ഇത് ജോയിൻ ചെയ്തൊരു വര വരയ്ക്കുക. നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനി കോമ്പസ് എടുത്തത് ഇവിടെ കുത്തുക. ഇവിടെ കുത്തിയിട്ട് കോമ്പസ് ഇവിടെ കുത്തിയിട്ട് ഇത് ഇങ്ങോട്ടുള്ള അളവ് നോക്കുക. കോമ്പസ് ഇവിടെ കുത്തുക, ഇങ്ങോട്ടുള്ള അളവ് നോക്കുക. എടാ അത് തന്നെയായിരിക്കും ഇങ്ങോട്ടുള്ള അളവ്. അതായത് കോമ്പസ് ഇവിടെ കുത്തുക, ഇങ്ങോട്ടുള്ള അളവ് നോക്കുക, അത് തന്നെയായിരിക്കും ഇപ്പുറത്തേക്കുള്ളത്. ഇനി ഒന്നെങ്കിൽ ഇവിടെ രണ്ടിടത്ത് വെട്ടിട്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ കുത്തി ഒരു സർക്കിൾ വരച്ചോ ഇങ്ങനെ. അപ്പോൾ ആ സർക്കിൾ ഇങ്ങനെ നമ്മുടെ രണ്ട് എൻഡ് പോയിന്റിലൂടെയും കടന്നു പോകും.
ഉറപ്പായിട്ടും ഇങ്ങനെ കടന്നു പോകും. ഇങ്ങനെ കടന്നു പോയി കഴിഞ്ഞാൽ ഇനി Tangent Varaykkan എളുപ്പമാണ്. ശ്രദ്ധിച്ചോളണം. ഈ രണ്ട് സർക്കിൾ കൂട്ടിമുട്ടിയ പോയിന്റ് ഉണ്ട്. ഇത് ഒന്ന്, പിന്നെ ഏത് പോയിന്റ് കൂട്ടിമുട്ടിയിട്ടുണ്ട്? ഇത് ഇവിടെ. ഇവിടുന്ന് അങ്ങോട്ടും ഇവിടുന്നും ഇങ്ങോട്ടും വരയ്ക്കുക. ഇത്രേ ഉള്ളൂ. 1 2, ഇത്രേ ഉള്ളൂ. ഇത്രയുള്ള പരിപാടി കേട്ടല്ലോ. അപ്പോൾ Tangent വരയ്ക്കേണ്ടത് ആദ്യം സർക്കിൾ വരയ്ക്കണം. സർക്കിളിൽ നിന്ന് എത്ര പോയിന്റ് മാറിയാണ് Tangent കിടക്കുന്നതെന്ന് പറയും. അതിന് പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരയ്ക്കണം. അവിടെ കുത്തി ഒരു സർക്കിൾ അങ്ങോട്ട് വരച്ചോളണം. രണ്ടും കൂടി കൂട്ടിമുട്ടുന്ന ഭാഗത്തേക്ക് ലൈൻ വരയ്ക്കണം. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് ഉണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു സർക്കിൾ എടുത്താൽ ഇതിൻ്റെ എക്സ്റ്റേണൽ പോയിന്റിൽ നിന്ന് നമുക്ക് രണ്ട് Tangent വരയ്ക്കാൻ പറ്റും. ഇതിന് രണ്ടിനും സെയിം ലെങ്ത് ആയിരിക്കും. ഇത് 5 സെന്റിമീറ്റർ ആണെങ്കിൽ ഇതും എത്രയാണ്? 5 സെന്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മളുടെ ചോദ്യം ഈ രണ്ട് ടാൻജൻസും എഴുതാൻ ചോദിക്കും. നിങ്ങൾ അളന്നെഴുതിയപ്പോൾ PA equal to PB equal to ഇത് രണ്ടും അളന്നെഴുതണം. നിങ്ങളുടെ ആദ്യത്തെ അളന്നപ്പോൾ 5.2 സെന്റിമീറ്റർ ആണെന്ന് വിചാരിച്ചു. രണ്ടാമത്തെ അളന്നപ്പോൾ ശ്രദ്ധിക്കണം, 5.2 സെന്റിമീറ്റർ ആണ്. രണ്ടാമത്തെ അളന്നപ്പോൾ നിങ്ങൾക്ക് 5.1 സെന്റിമീറ്റർ കിട്ടിയെന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അങ്ങനെ ഒരിക്കലും വരത്തില്ല, രണ്ടും രണ്ടളവ് ഒരിക്കലും വരത്തില്ല, രണ്ടും സെയിം ആയിരിക്കും. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒന്നെങ്കിൽ നോക്കിയതിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും. അപ്പൊ നമ്മൾ ഒന്നുകൂടി നോക്കുക എന്താണ് കൃത്യമായിട്ട് അളവെന്ന്. അപ്പോൾ ഒന്നുകൂടി നോക്കുമ്പോൾ നമുക്ക് കിട്ടും 5.1 തന്നെയാണോ രണ്ടും, അല്ലെങ്കിൽ 5.2 തന്നെയാണോ എന്ന് കിട്ടും. ഇനി അഥവാ കിട്ടിയില്ലെങ്കിലും രണ്ടും വേറെ വേറെ അളവ് എഴുതി വെക്കരുത്. ഇതെത്രയാണോ എഴുതുന്നത് അത് തന്നെ ഇത്ര എഴുതിക്കണം. ഒന്നെങ്കിൽ രണ്ടും നിങ്ങൾ 5.1 എഴുതിക്കോ, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ രണ്ടും 5.2 തന്നെ എഴുതിക്കോ. രണ്ടും മാറ്റി മാറ്റി എഴുതരുത്. കൂടുതൽ ഹരിശ്ചന്ദ്രനായി രണ്ടും രണ്ടളവ് എഴുതി വെക്കരുത്, രണ്ടും സെയിം അളവ് തന്നെ എഴുതി വെച്ചോളണം കേട്ടല്ലോ. ഇനി ചിലപ്പോൾ നിങ്ങൾക്ക് 5.5 രണ്ടെണ്ണം കിട്ടി, നിങ്ങളുടെ കൂട്ടുകാരന് 5.4 കിട്ടിയേക്കുന്നത്. അതൊന്നും ഇവിടെ വിഷയമുള്ള കാര്യമല്ല. നിങ്ങൾ വരച്ചപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയത് അത് വേണം അളന്ന് അങ്ങോട്ട് എഴുതി വെക്കാൻ, അത് നിർബന്ധമാണ്. ഇനി അളന്നെഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം രണ്ടും സെയിം എഴുതി വെക്കണം, നിർബന്ധം. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോളണം. നമുക്കൊരു ക്വസ്റ്റ്യൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇതേ ശ്രദ്ധിച്ചു എടാ. അപ്പോൾ ഇതേ ക്വസ്റ്റ്യൻ നോക്കിയേ. Draw a circle of radius 2.5 centimetre. ഒരു സർക്കിൾ വരയ്ക്കണം, 2.5 centimetre radius. Then draw two tangents, രണ്ട് ടാൻജന്റുകൾ വരയ്ക്കണം. From a point which is 7 centimetre away from the centre of the circle. എന്ന് പറഞ്ഞാൽ 2.5 സെന്റിമീറ്റർ ആരം റേഡിയസ് ഉള്ളൊരു സർക്കിൾ വരച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്നും 7 സെന്റിമീറ്റർ അകലെയുള്ള ഒരു പോയിന്റിൽ നിന്നും രണ്ട് Tangent വരയ്ക്കണം. അങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നത്? Draw a circle of radius 2.5 centimetre, then draw two tangents from a point which is 7 centimetre away from the centre of the circle എന്നാ പറഞ്ഞേക്കുന്നത്. മലയാളം ചെയ്ത് നോക്കിയാൽ 2.5 സെന്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരയ്ക്കണം.
2.5 സെന്റിമീറ്റർ. ആ വൃത്തകേന്ദ്രത്തിൽ നിന്നും, അതായത് സെൻറ്ററിൽ നിന്നും പോയിന്റിൽ നിന്നും 7 സെന്റിമീറ്റർ അകലെയുള്ള ഒരു പോയിന്റ് എടുക്കണം. ഈ പോയിന്റിൽ നിന്ന് രണ്ട് Tangent വരയ്ക്കണം. അങ്ങനെയല്ലേ ചോദ്യം പറഞ്ഞേക്കുന്നത്? 2.5 സെന്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരച്ച് വൃത്തകേന്ദ്രത്തിൽ നിന്നും 7 സെന്റിമീറ്റർ അകലെയുള്ള ഒരു ബിന്ദുവിൽ നിന്നും തൊടുവരകൾ വരയ്ക്കുക. അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം പറഞ്ഞേക്കുന്നത് റേഡിയസ് എത്രയാണെന്ന് നോക്കണം. 2.5 സെന്റിമീറ്റർ ആണ് റേഡിയസ്, 2.5 സെന്റിമീറ്റർ ആണ് ആരം. അപ്പോൾ ഒന്നും നോക്കണ്ട, കോമ്പസ് എടുക്കണം, 2.5 സെന്റിമീറ്റർ എടുക്കണം സ്കെയിൽ വെച്ച്. എന്നിട്ട് എന്ത് ചെയ്യണം? 2.5 സെന്റിമീറ്ററിൽ ഒരു സർക്കിൾ അങ്ങോട്ട് വരയ്ക്കണം. ഇത്രേ ഉള്ളൂ. ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഒരു രണ്ട് Tangent അല്ലെങ്കിൽ രണ്ട് തൊടുവര വരയ്ക്കണം. എവിടുന്നാണ്? സെന്ററിൽ നിന്നും 7 സെന്റിമീറ്റർ മാറി ഒരു പോയിന്റ് എടുക്കണം. അതായത് സെന്ററിൽ നിന്ന് തുടങ്ങി 7 സെന്റിമീറ്ററിൽ ഒരു വര വരയ്ക്കുക. അപ്പോൾ ഇത് മൊത്തം എത്ര സെന്റിമീറ്റർ ആണ്? 7 സെന്റിമീറ്റർ ആണ് കേട്ടല്ലോ. അതായത് സെന്ററിൽ നിന്ന് 7 സെന്റിമീറ്റർ. ഇനി നമ്മൾ എന്താ പറഞ്ഞേക്കണം? നമുക്ക് ഈ പോയിന്റിൽ നിന്നാണ് Tangent വരയ്ക്കേണ്ടത് കേട്ടോ, ഓർത്തോളണം. Tangent വരയ്ക്കണേന് നമ്മൾ എന്താ പറഞ്ഞത്? നമ്മളിത് ഇവിടെ കൊണ്ടുവന്ന് കോമ്പസ് കുത്തണം, ഇതിന്റെ പകുതി കൂടുതൽ എടുക്കണം, ഇത് ഇവിടെ ഒരു ആർക്ക് വരയ്ക്കണം, ഇവിടെ ഒരു ആർക്ക് വരയ്ക്കണം. അളവ് മാറാതെ തന്നെ എടുത്തിട്ട് പോയി ഇപ്പുറത്ത് കുത്തണം. ഈ ആർക്ക് കംപ്ലീറ്റ് ചെയ്യണം, ഈ ആർക്കും കംപ്ലീറ്റ് ചെയ്യണം. ഇത്രേ ഉള്ളൂ. എന്നിട്ട് ഇത് ജോയിൻ ചെയ്തൊരു ലൈൻ. ഇത്രയുള്ള പരിപാടി. ഇനി എന്ത് ചെയ്യണം? ഈ സെന്ററിൽ കൊണ്ടുവന്ന് കോമ്പസ് കുത്തുക. എടാ ഇങ്ങോട്ടുള്ള അളവെടുക്കുക, അത് തന്നെയായിരിക്കും ഇങ്ങോട്ടുള്ളതും, അതായത് ഇങ്ങോട്ടുള്ളതും ഇങ്ങോട്ടുള്ളതും. എന്നിട്ട് എന്ത് ചെയ്യുക? ഇത് ജോയിൻ ചെയ്തൊരു സർക്കിൾ വരയ്ക്കുക. അപ്പോൾ എങ്ങനെ വരും സർക്കിള്? സർക്കിൾ ഇത് ഇങ്ങനെ വരും, ഉറപ്പായിട്ടും സർക്കിൾ ഇത് ഇങ്ങനെ വരും. സർക്കിൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇത് രണ്ടും കൂടി കൂട്ടിമുട്ടിയ പോയിന്റുകൾ നോക്കുക. രണ്ട് സർക്കിളും കൂടി കൂട്ടിമുട്ടിയ പോയിന്റ് ഇത് രണ്ടെണ്ണം അല്ലേടാ. ഇവിടുന്ന് ഇങ്ങോട്ടും ഒരു ലൈൻ വരയ്ക്കുക, ഇവിടുന്ന് ഇങ്ങോട്ടും ഒരു ലൈൻ വരയ്ക്കുക. ഇത് രണ്ടുമാണ് എന്ത്? നമുക്ക് വേണ്ട ടാൻജന്റുകൾ. നമ്മൾ ഇതൊന്ന് അളന്നെഴുതിയേക്കണം. ഇത് അളന്നെഴുതിക്കോ, ചിലപ്പോൾ 6.5 സെന്റിമീറ്റർ, ഇതും 6.5 സെന്റിമീറ്റർ എന്നായിരിക്കും. എനിക്കറിയില്ല, നിങ്ങൾ അളന്നെഴുതിക്കോളാം, നിങ്ങൾക്ക് എന്താണോ കിട്ടുന്നത് കേട്ടല്ലോ. രണ്ടും സെയിം ആയിരിക്കണം. നേരത്തെ പറഞ്ഞ കാര്യം ഓർക്കണ്ടല്ലോ, രണ്ടും സെയിം ആയിരിക്കണം. നമ്മളധികം എന്താണ് നല്ലവനാവാനൊന്നും പോകണ്ട, രണ്ടും സെയിം ആക്കി എഴുതിക്കൊള്ളണം, സെയിം അല്ലെങ്കിലും കേട്ടല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഫസ്റ്റ് ടൈപ്പ്. ഭയങ്കര എളുപ്പമല്ലേ? ഫസ്റ്റ് ടൈപ്പ് മറക്കരുത്, ഉറപ്പായിട്ടും Varaykkan ചോദ്യങ്ങളുണ്ടാവും, അതിൻ്റെ ചിലപ്പോൾ ചോദിക്കുന്ന ഇതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ടൈപ്പ് പഠിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ അടുത്ത ടൈപ്പ് അടുത്ത ക്ലാസ്.